ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മാത്സിൽ ഒൻപതാമത്തെ പാഠം thulyamaya koottam. ഇതിൽ അവസാനത്തെ പാർട്ടാണ് പേജ് നമ്പർ 159 മുതൽ ലാസ്റ്റ് പേജ് വരെയുള്ള വർക്കാണ് കേട്ടോ ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. അപ്പോൾ മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ കൂടുതൽ ഫ്രണ്ട്സിലേക്ക് ഷെയർ ആയി പോവുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് പ്രവർത്തനം എന്താണ്? കളിച്ചു രസിക്കാം. ഡൈസ് എറിയുക, ഓരോ കളത്തിലെയും ക്രിയകൾക്കനുസരിച്ച് കരു നീക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ഡൈസ് എറിയുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു കളമുണ്ടല്ലോ, അതിൽ ഏത് ക്രിയകളാണോ വന്നിട്ടുള്ളത് അത് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മുൻപോട്ട് ആ ഒരു ഉത്തരത്തിലേക്ക് നിങ്ങളുടെ കരു നീക്കുക, നിങ്ങളുടെ ആ ഒരു നീക്കുന്ന ആ ഒരു കോയിൻ നീക്കുക. സ്റ്റാർട്ട് ചെയ്ത് 1 2 3-ലെത്തുമ്പോൾ 3 ഗുണിക്കണം 3 ഉണ്ട്. അപ്പോൾ എത്രയാ? 3 3 9. അപ്പോൾ നിങ്ങൾക്ക് 3-ലാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ 9-ലേക്ക് നിങ്ങളുടെ കരു നീക്കുക. ഇനി 6-ലാണ് കിട്ടുന്നതെങ്കിലോ 6 ഹരിക്കണം 3. 6-നെ 3 കൊണ്ട് ഹരിച്ചാൽ എത്രയാ? അതിന് നിങ്ങൾ എത്ര 3ആണ് 6 എന്ന് നോക്കിയാൽ മതി. 3-ൻ്റെ ഗുണനം നോക്കിക്കേ, 2 3ആണ് 6. അപ്പം നിങ്ങൾക്ക് തിരിച്ച് 2-ലേക്ക് തന്നെ പോവണം. ഇനി 8-ലാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ 8-നെ 2 കൊണ്ട് ഹരിക്കണം. അപ്പോൾ എത്ര രണ്ടാണ് 8 മക്കളെ? 4 രണ്ടാണ്. അപ്പോൾ 8 ഹരിക്കണം 2 സമം 4. അപ്പോൾ മക്കൾ തിരിച്ച് 4-ലേക്ക് തന്നെ പോവണം. ഇനി 10-ലാണെങ്കിൽ 10 ഹരിക്കണം 2 ചെയ്യേണ്ടത്. 10-നെ 2 കൊണ്ട് ഹരിച്ചാൽ, അതായത് ഏതൊരു സംഖ്യയെയും 2 കൊണ്ട് ഹരിക്കുമ്പോൾ അതിൻ്റെ പകുതിയായിരിക്കും. 8-നെ 2 കൊണ്ട് ഹരിച്ചപ്പോൾ 4 അല്ലേ? അപ്പോൾ 10-നെ 2 കൊണ്ട് ഹരിച്ചാൽ 5 ആണ്. അതായത് 2 എത്രയാണ്? എത്ര രണ്ടാണ് 10? 5 രണ്ടാണ് 10. അപ്പം നിങ്ങൾ 5-ലേക്ക് നീക്കണം. ഇനി 12-ലെത്തിയാലോ? 12 ഹരിക്കണം 4. എത്ര നാലാണ് 12? 3 നാലാണ് 12. അപ്പോൾ 12 ഹരിക്കണം 4 സമം 3. അപ്പോൾ 3-ലേക്ക് തന്നെ തിരിച്ചു പോവണം. ഇനി നിങ്ങളുടെ കരു 14-ലെത്തിയാൽ 14 ഹരിക്കണം 2 ചെയ്യണം. അപ്പോൾ 14-ൻ്റെ പകുതി 7 ആണ്. അതായത് 7 രണ്ടാണ് 14. ഇനി 15-ലെത്തിയാലോ? 15 ഗുണിക്കണം 2 ആണ്. അപ്പോൾ ഒരു സംഖ്യയെ 2 കൊണ്ട് ഹരിച്ചാൽ അതിൻ്റെ പകുതിയായിരിക്കും, ഒരു സംഖ്യയെ 2 കൊണ്ട് ഗുണിച്ചാൽ അതിൻ്റെ ഇരട്ടിയായിരിക്കും. അപ്പോൾ 15-നെ 2 കൊണ്ട് ഗുണിച്ചാൽ 15 കൂട്ടണം 15 ആണല്ലേ, 30. അങ്ങനെ ഗുണനം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയടിക്ക് 30-ലെത്താം. ഓക്കെ.
അപ്പോഴും പ്രശ്നമുണ്ട്. അങ്ങനെ 30-ലെത്തിയാൽ 30-ൽ 30 ഹരിക്കണം 5 ഉണ്ട് അല്ലേ? അപ്പോൾ ഹരണമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ ബേക്കോട്ട് തന്നെ വരും. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും ക്രിയകളൊന്നുകൂടെ നോക്കാം. 18-ലെത്തിയാൽ 18-നെ 9 കൊണ്ട് ഹരിക്കാനാണ്. അപ്പോൾ എത്ര ഒൻപതാണ് 18? 2 ഒൻപതാണ്. അപ്പോൾ തിരിച്ച് 2-ലേക്ക് തന്നെ എത്തും. ഇനി 20ആണെങ്കിൽ 20 ഗുണിക്കണം 2 അപ്പോൾ 20-ൻ്റെ ഇരട്ടി 40. പിന്നെയോ 22ആണെങ്കിലോ 22 ഗുണിക്കണം 2, അപ്പോൾ 44. അടുത്തത് 24-ലാണ്. 24 ഹരിക്കണം 3. എത്ര മൂന്നാണ് 24? 3-ൻ്റെ ഗുണനപ്പട്ടിക ചൊല്ലി നോക്കുക. അപ്പോൾ 8 മൂന്നാണ് 24. പിന്നെയുള്ളത് 28-ലാണ്. 28-നെ 7 കൊണ്ട് ഹരിക്കണം. എത്ര ഏഴാണ് 28? 4 ഏഴാണ്. അപ്പോൾ 4-ലേക്ക് തന്നെ തിരിച്ചു പോവണം. പിന്നെ 30-ലെത്തിയാലോ 30 ഹരിക്കണം 5. 30-നെ 5 കൊണ്ട് ഹരിച്ചാൽ എത്രയാ? എത്ര അഞ്ചാണ് 30? 6 അഞ്ചാണ് 30. പിന്നെയോ പിന്നെ വരുന്നത് 35-ലാണ്. 35-നെ 7 കൊണ്ട് ഹരിക്കണം. എത്ര ഏഴാണ് 35? 5 ഏഴാണ് അല്ലേ? അപ്പം 5-ലേക്ക് തന്നെ തിരിച്ചു പോവണം. പിന്നെ 40-ലാണെങ്കിൽ 40 ഹരിക്കണം 10 ചെയ്യണം. അപ്പോൾ എത്ര പത്താണ് 40? 4 10. പിന്നെ 45-ലോ? 45-ലാണെങ്കിൽ 45 ഹരിക്കണം 9. എത്ര ഒൻപതാണ് 45? 5 ഒൻപതാണ് അല്ലേ? പിന്നെയുള്ളത് 49-ലാണ്. 49-നെ 7 കൊണ്ടാണ് ഹരിക്കേണ്ടത്. അപ്പോൾ എത്ര ഏഴാണ് 49 എന്ന് ഗുണന പട്ടികയിൽ ചൊല്ലി നോക്കിയാൽ മതി. 7 ഏഴാണ് 49. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ എന്തായി? നമുക്ക് പിന്നെ 50-ലെത്തി വീട്ടിലേക്കും എത്തി. അപ്പോൾ നിങ്ങൾ ഡൈസ് ഇട്ട് നോക്കുക. എന്നിട്ട് ഇതുപോലെയുള്ള ഏതേ നമ്പേഴ്സിൽ വരികയാണെങ്കിൽ ക്രിയകൾ ചെയ്തിട്ട് ആ ഉത്തരത്തിലേക്ക് കരുനീക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചാടി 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 പോകട്ടോ. അപ്പോൾ നിങ്ങളും കൂട്ടുകാരുമൊത്ത് കളിച്ച് നോക്കിയിട്ട് ആരാണ് ആദ്യം വീട്ടിലെത്തുന്നതെന്ന് കണ്ടുപിടിക്കുക. അടുത്തത് സ്വാഗത സംഘം. പ്രവൃത്തി പരിചയ ക്യാമ്പിൻ്റെ സ്വാഗത സംഘം യോഗത്തിലേക്ക് 84 രക്ഷിതാക്കൾ വന്നു. ഓരോ വരിയിലും 6 കസേരയിലാണ് രക്ഷിതാക്കൾ ഇരുന്നത്. എത്ര വരിയുണ്ട്? അപ്പം മക്കൾ നോക്കുക, 84 രക്ഷിതാക്കളാണുള്ളത്. ഒരു വരിയിൽ 6 കസേരയാണ്. അപ്പോൾ എത്ര ആറാണ് 84 എന്ന് നോക്കണം. 10 6 എത്രയാ? 60ആണ്. 11 6 66. 12 6 എത്ര വരും? 72. പിന്നെ 13 6 എത്രയാ വരിക?
78, 14 6 84. ഇനി ഇതിൽ എളുപ്പത്തിൽ കണ്ടുപിടിക്കുന്നതാണ് ഞാൻ സൈഡിൽ എഴുതിയിട്ടുള്ളത് കേട്ടോ. 84-നെ നമുക്ക് 6-ൻ്റെ ഗുണിതങ്ങളാക്കി എങ്ങനെ എഴുതാം? 10 6 60, 4 6 24 അല്ലേ? 60ഉം 24ഉം 84 അല്ലേ? അപ്പോൾ ആ 10ഉം 4ഉം കൂട്ടിയാൽ 14. ഒറ്റയടിക്ക് അങ്ങനെ കണ്ടുപിടിക്കാം. യോഗം തുടങ്ങിയപ്പോൾ കുറേ രക്ഷിതാക്കൾ കൂടി വന്നു. വരികളുടെ എണ്ണം മാറ്റിയില്ല. അപ്പോൾ വരികളുടെ എണ്ണം എത്രയാ? 14 അല്ലേ? പക്ഷേ ഓരോ വരിയിലും 8 പേർ വീതമായി. യോഗത്തിൽ എത്ര പേർ പങ്കെടുത്തു? അപ്പോൾ 14-നെ 8 കൊണ്ട് ഗുണിച്ചാൽ മതി. അതിന് എളുപ്പത്തിൽ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് 14-നെ നമുക്ക് 10 കൂട്ടണം 4 എന്നാക്കാം. എന്നിട്ട് 10 8 എത്രയാ? 80 ആണ്. 4 8 32 ആണ്. അപ്പോൾ 80ഉം 32ഉം കൂടെ കൂട്ടിയാൽ 112. അതായത് 14 ഗുണിക്കണം 8 എന്ന് പറയുന്നത് എത്രയാണ്? 112 ആണ്. ചങ്ങാതി കണക്കാക്കിയത് എങ്ങനെയാ? വരികളുടെ എണ്ണം 14, ഒരു വരിയിലുള്ള ആളുകളുടെ എണ്ണം 8. അപ്പോൾ ആകെ ആളുകളുടെ എണ്ണം എത്രയാ? 14 ഗുണിക്കണം 8 സമം 112. അങ്ങനെയെങ്കിൽ യോഗം തുടങ്ങിയപ്പോൾ വന്നത് എത്ര പേരാണ്? എങ്ങനെ കണ്ടുപിടിക്കാം? 112 ഇപ്പോഴുള്ള ആളുകളുടെ എണ്ണത്തിൽ നിന്ന് ആദ്യമുള്ള ആളുകളുടെ എണ്ണം കുറച്ചാൽ മതി. 112 കുറയ്ക്കണം 84 സമം 28 ആളുകളാണ് പിന്നെ വന്നത്. ഹരണം എന്തെളുപ്പം. 8 ഹരിക്കണം 4 സമം 12, അതായത് 2 4 8. അങ്ങനെയെങ്കിൽ 80 ഹരിക്കണം 4 എത്രയാ? 20 ആണ്. അതായത് 8-നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ 2, പിന്നെ 80-ൻ്റെ 0 ഇട്ട് കൊടുത്താൽ മതി. ഇനി 800 ഹരിക്കണം 4 ആണെങ്കിലോ 8-നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ 2, 800-ൻ്റെ 2 0 ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കണ്ടെത്താലോ. ഇനി 6 ഹരിക്കണം 3 2 ആണ്. 60 ഹരിക്കണം 3 അപ്പം എത്രയാ? 20. 600 ഹരിക്കണം 3 200. ഇനി നമുക്ക് ഏത് ചെയ്യാം? 9 ഹരിക്കണം 3 സമം 3 അല്ലേ? 3 3 9 ആണ്. അപ്പോൾ 90-നെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ 30, 900-നെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ 300. ഇനി ഇതുപോലെ കുറേ എഴുതി നോക്കുക കേട്ടോ. പട്ടിക പരിശോധിക്കൂ, ബന്ധം കണ്ടുപിടിക്കൂ. 8 ഗുണിക്കണം 1 8, 8 ഹരിക്കണം 1 8, പിന്നെയോ 8 ഹരിക്കണം 8 അതും 1 ആണ്. അതുപോലെ 5 ഗുണിക്കണം 1 5, 5 ഹരിക്കണം 1 അതും 5 തന്നെ. പിന്നെയോ 5 ഹരിക്കണം 5 ചെയ്താലും 1 ആണ്. ഇനി 6 ഗുണിക്കണം 1 6, 6 ഹരിക്കണം 1 6, 6 ഹരിക്കണം 6 സമം 1. ഇനി നമുക്ക് 7 ഗുണിക്കണം 1 സമം 7, 7 ഹരിക്കണം 1 സമം 7, പിന്നെ 7 ഹരിക്കണം 7 സമം 1. അപ്പോൾ ഇവ തമ്മിലുള്ള ബന്ധം എന്താണ്? ഒരു സംഖ്യയെ 1 കൊണ്ട് ഗുണിച്ചാലും 1 കൊണ്ട് ഹരിച്ചാലും സംഖ്യയ്ക്ക് മാറ്റമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഹരിച്ചാൽ ഉത്തരം 1 ആയിരിക്കും. ഇനി നമുക്ക് പസിൽ കോർണർ നോക്കാം. അതിലൊന്നാമത്തെ ചോദ്യം, ഒരു സംഖ്യയെ 2 കൊണ്ട് ഹരിക്കുന്നതിന് പകരം 2 കൊണ്ട് ഗുണിച്ചു. ഉത്തരം 240 കിട്ടി. സംഖ്യയെ 2 കൊണ്ട് ഹരിച്ചിരുന്നെങ്കിൽ കിട്ടുന്ന ഉത്തരം എന്താകുമായിരുന്നു? അപ്പോൾ ഏതോ ഒരു സംഖ്യയെ 2 കൊണ്ട് ഗുണിച്ചപ്പോൾ 240 കിട്ടിയെന്ന് പറഞ്ഞാൽ ആ സംഖ്യയുടെ ഇരട്ടിയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു സംഖ്യയുടെ പകുതി കാണാൻ 2 കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ 240-നെ 2 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ആ സംഖ്യ കിട്ടി. സംഖ്യ ഏതാണ്? 120 ആണ്. 120-നെ 2 കൊണ്ട് ഗുണിച്ചപ്പോഴാണ് 240 കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 120 ആയിരുന്നല്ലോ സംഖ്യ. അങ്ങനെയെങ്കിൽ 120-നെ 2 കൊണ്ട് ഹരിച്ചാൽ എത്രയായിരിക്കും? 60 ആയിരിക്കും. രണ്ടാമത്തെ ചോദ്യം, ഒരു സംഖ്യയെ 2 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം 2 കൊണ്ട് ഹരിച്ചു. ഉത്തരം 60 കിട്ടി. സംഖ്യയെ 2 കൊണ്ട് ഗുണിച്ചിരുന്നെങ്കിൽ കിട്ടുന്ന ഉത്തരം എന്താകുമായിരുന്നു? 2 കൊണ്ട് ഹരിച്ചപ്പോൾ കിട്ടിയത് 60 ആണല്ലേ. അപ്പോൾ ആ സംഖ്യയുടെ പകുതിയായി പോവും 2 കൊണ്ട് ഹരിക്കുമ്പോൾ. അപ്പോൾ സംഖ്യ എത്രയാന്ന് കാണാൻ 2 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ സംഖ്യ 120 ആണ്. 120-നെ 2 കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും? 240 ആണ് കിട്ടുക. അതേ സമയത്ത് 120-നെ 2 കൊണ്ട് ഹരിച്ചു പോയത് കൊണ്ടാണ് 60 കിട്ടിയത്. മൂന്നാമത്തെ ചോദ്യം, ഒരു സംഖ്യയുടെ പകുതി കാണുന്നതിന് പകരം ഇരട്ടിയാണ് കണ്ടത്. ഉത്തരം 100 കിട്ടി. പകുതിയാണ് കണ്ടതെങ്കിൽ ഉത്തരം എന്തായിരിക്കും? അപ്പോൾ ഏതോ ഒരു സംഖ്യയുടെ പകുതി കാണുന്നതിന് പകരം ഇരട്ടി കണ്ടപ്പോഴാണ് 100 കിട്ടിയത്. അപ്പോൾ ഏതിൻ്റെ ഇരട്ടിയാണ് 100? 50-ൻ്റെ ഇരട്ടിയാണ് അല്ലേ. അപ്പോൾ 100-ൻ്റെ പകുതി എത്രയാന്ന് കണ്ടുപിടിക്കാൻ 100-നെ 2 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 50. അപ്പോൾ സംഖ്യ 50 ആണെന്ന് കിട്ടിയല്ലോ. ഇനി 50-നെ 2 കൊണ്ട് ഹരിച്ചാലാണ് പകുതി കിട്ടുക. അപ്പോൾ പകുതി എത്രയായിരിക്കും? 25. ഇനി കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഒരു ചുരിദാർ തയ്ക്കാൻ സുഹറ 250 രൂപയാണ് കൂലി വാങ്ങുന്നത്. ചുരിദാർ തയ്ച്ച വകയിൽ 1000 രൂപ കൂലിയായി കിട്ടി. എത്ര ചുരിദാറാണ് സുഹറ തയ്ച്ചത്? 10,000 രൂപ കിട്ടാൻ എത്ര ചുരിദാർ തയ്ക്കണം?
ഒരു ചുരിദാർ തയ്ക്കാൻ 250 രൂപ. അങ്ങനെയെങ്കിൽ 1000 രൂപ കിട്ടാൻ 1000-നെ 250 കൊണ്ട് ഹരിക്കുക. അപ്പോൾ എത്ര 250ആണ് 1000? 4. അപ്പോൾ 4 ചുരിദാർ തയ്ക്കുമ്പോഴാണ് 1000 രൂപ കിട്ടുക. ഇനി 10,000 രൂപ കിട്ടാനോ? 10,000-ന് 250 കൊണ്ട് ഹരിക്കണം. 1000-ന് 250 കൊണ്ട് ഹരിച്ചപ്പം 4ആണെങ്കിൽ 10,000-ത്തിലേക്ക് ഒരു പൂജ്യമല്ലേ കൂടുന്നത്. അപ്പം 40 ചുരിദാർ തയ്ച്ചാലാണ് 10,000 രൂപ കിട്ടുക. രണ്ടാമത്തെ ചോദ്യം, മാർക്കറ്റിൽ നിന്നും സിയൂസ് അര ഡസൻ വീതമുള്ള 12 പാക്കറ്റ് പേന വാങ്ങി. ഇവ 4 എണ്ണം വീതമുള്ള എത്ര പാക്കറ്റിലാക്കാം? അപ്പോൾ അര ഡസൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 6ആണ്. ഒരു ഡസൻ എന്ന് പറഞ്ഞാൽ 12, അര ഡസൻ എന്ന് പറഞ്ഞാൽ 6. അപ്പോൾ 6 വീതമുള്ള 12 പാക്കറ്റ് പേനയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ 6 ഗുണിക്കണം 12 എത്രയാണ്? 10 6 60, 2 6 12. അപ്പോൾ 72 പേനയാണ് ഉള്ളത്. ഇനി 72-നെ 4 എണ്ണം വീതമുള്ള പാക്കറ്റിലാക്കിയാലോ? 72-നെ 4 കൊണ്ട് ഹരിക്കണം. അതിനെ നമുക്ക് ആദ്യം 72-നെ 40 കൂട്ടണം 32 എന്ന് ആക്കാം. 40 എന്ന് പറയുന്നത് 10 നാലാണ്, 32 എന്ന് പറയുന്നത് 8 നാലാണ്. അപ്പോൾ 10ഉം 8ഉം 18 അല്ലേ? 18 പാക്കറ്റാണ് ആക്കാൻ പറ്റുക. അതായത് 72 ഹരിക്കണം 4 സമം 18ആണ്. മൂന്നാമത്തെ ചോദ്യം, 48 നോട്ട് ബുക്ക് 5 പേർക്ക് വീതിക്കുന്നു. ആദ്യത്തെ കുട്ടിക്ക് 3 നോട്ട് ബുക്ക് കൂടുതൽ കിട്ടി. മറ്റുള്ളവർക്കെല്ലാം ഒരേ എണ്ണമാണ് കിട്ടിയത്. ആദ്യത്തെ കുട്ടിക്ക് എത്ര നോട്ട് ബുക്കാണ് കിട്ടിയത്?
അതിന് നമുക്ക് ആദ്യം എത്രയാണോ കൂടുതലുള്ളത് അതങ്ങ് മാറ്റി വയ്ക്കാം. 3അല്ലേ കൂടുതലുള്ളത്? അത് മാറ്റിയാൽ ബാക്കി 48-ൽ നിന്നും 3 പോയാൽ എത്രയാ? 45. ആ 45-നെ 5 പേർക്ക് തുല്യമായിട്ട് അങ്ങോട്ട് വീതിക്കുക. എത്ര അഞ്ചാണ് 45? 9 അഞ്ചാണ് 45. അപ്പോൾ ആദ്യത്തെ കുട്ടിക്ക് കിട്ടിയത് എത്രയായിരിക്കും? എല്ലാവർക്കും 9 കിട്ടിയില്ലേ? ആദ്യത്തെ കുട്ടിക്ക് ആ 9നോട് കൂടെ ആ 3ഉം കൂടെ അങ്ങോട്ട് കൊടുത്താൽ മതി. അപ്പോൾ 9ഉം 3ഉം 12ആണ് കിട്ടിയിട്ടുള്ളത്. നാലാമത്തെ ചോദ്യം, പെൻസിൽ വിറ്റ വകയിൽ മിൻഹയ്ക്ക് 3500 രൂപ കിട്ടി. എല്ലാം 100-ൻ്റെ നോട്ടാണ്. എത്ര നോട്ടുകൾ? 500-ൻ്റെ നോട്ടായിരുന്നുവെങ്കിൽ എത്ര നോട്ട് കിട്ടുമായിരുന്നു? അപ്പോൾ 3500 എന്ന് പറയുമ്പോൾ അതിൽ 100-ൻ്റെ നോട്ടാണെങ്കിൽ ആ 2 പൂജ്യം അങ്ങോട്ട് പോക്കിയാൽ മതി, 35 നോട്ട് അല്ലേ? 3500-നെ 100 കൊണ്ട് ഹരിച്ചാൽ എത്രയാ? 35. 35 ഗുണിക്കണം 100ആണ് 3500.
ഇനി 500-ൻ്റെ നോട്ടാണെങ്കിലോ 3500-നെ 500 കൊണ്ട് ഹരിച്ചാൽ എത്രയാ? എത്ര 500ഉണ്ട് 3500-ൽ? 7 500ആണ് അല്ലേ?
ഇനി മക്കൾക്ക് ആ 100 ആണെങ്കിൽ അതിലുള്ള 1 എടുക്കുക. അപ്പോൾ ഒരു 35ആണ് 35, അതിലേക്ക് 2 പൂജ്യം ഇട്ട് കൊടുക്കുക. ഇനി 500-ൻ്റെ നോട്ടുകളാക്കുകയാണെങ്കിൽ എത്ര അഞ്ചാണ് 35? 7 അഞ്ചാണ് 35 അല്ലേ? അത്രയും നോക്കിയാൽ മതി കേട്ടോ. അടുത്ത ചോദ്യം, ഒരു പെൻസിലിൻ്റെ ഇരട്ടി വിലയാണ് പേനയ്ക്ക്. പേനയുടെ ഇരട്ടി വിലയാണ് നോട്ട് ബുക്കിന്. 6 നോട്ട് ബുക്കിന് 72 രൂപ. ഒരു പെൻസിലിൻ്റെ വിലയെത്ര? അപ്പോൾ നമുക്ക് ആദ്യം ഒരു നോട്ട് ബുക്കിൻ്റെ വില കണ്ടുപിടിക്കാം. അപ്പോൾ 6 നോട്ട് ബുക്കിന് 72 ആയതുകൊണ്ട് തന്നെ ഒരു നോട്ട് ബുക്കിന് 72 ഹരിക്കണം 6. അതിന് 72-നെ നമുക്ക് 60, 12 എന്നിങ്ങനെ എടുക്കാം. 10 6 60ആണ്, 2 6 12ആണ്. അപ്പം നമുക്ക് എളുപ്പത്തിൽ ഗുണനം ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ 10ഉം 2ഉം 12 ആണ് ഒരു നോട്ട് ബുക്കിൻ്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ പേനയുടെ ഇരട്ടിയാണ് നോട്ട് ബുക്കിന് എന്നല്ലേ പറഞ്ഞേ, അതായത് നോട്ട് ബുക്കിൻ്റെ പകുതി. അപ്പോൾ 6. പിന്നെ പേനയുടെ വിലയുടെ പകുതിയായിരിക്കും എന്ത്? പെൻസിലിൻ്റെ വില അല്ലേ? പെൻസിലിൻ്റെ ഇരട്ടിയാണ് പേനയ്ക്ക് എന്ന് പറയുമ്പോൾ പേനയുടെ പകുതിയാണ് പെൻസിലിന്. അപ്പോൾ 6-ൻ്റെ പകുതി എത്രയാ? 6 ഹരിക്കണം 2, 3 രൂപയാണ് പെൻസിലിൻ്റെ വില. ഇനി ആറാമത്തെ ചോദ്യം, മേധയും മിത്രയും ഒരേ എണ്ണം പാവയാണ് ഉണ്ടാക്കിയത്. മേധ ഉണ്ടാക്കിയ പാവയുടെ എണ്ണത്തിൻ്റെ പകുതിയോട് 50 കൂട്ടിയാൽ മിത്ര ഉണ്ടാക്കിയ പാവയുടെ എണ്ണം കിട്ടും. മിത്ര എത്ര പാവയാണ് ഉണ്ടാക്കിയത്?
ഈ ഒരു ക്വസ്റ്റ്യനിൽ എനിക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. എന്നാലും എനിക്ക് മനസ്സിലായ പോലെ പറയാം. മേധ ഉണ്ടാക്കിയ പാവകളുടെ എണ്ണത്തിന് തുല്യമാണെന്ത്? മിത്ര ഉണ്ടാക്കിയ പാവകളുടെ എണ്ണം. അപ്പം മേധ ഉണ്ടാക്കിയ പാവയുടെ എണ്ണത്തിൻ്റെ പകുതിയോട് 50 കൂട്ടിയാലാണ് മിത്ര ഉണ്ടാക്കിയ പാവയുടെ എണ്ണം കിട്ടുക. അപ്പോൾ മേധ ഉണ്ടാക്കിയ പാവയുടെ എണ്ണത്തിൻ്റെ പകുതിയോട് 50 കൂട്ടണം. പക്ഷേ പകുതി എത്രയാണെന്ന് കാണാൻ നമുക്കിവിടെ വഴിയില്ല അല്ലേ? അപ്പോൾ പകുതി 50 ആണെങ്കിൽ മുഴുവൻ എത്രയായിരിക്കും? 50നോട് 50 കൂട്ടിയാൽ 100 ആയിരിക്കുമെന്ന് നമുക്ക് എഴുതാം. ഇനി അന്വേഷണം. ഒരു കലണ്ടറിലെ അടുത്തടുത്ത 4 കളങ്ങൾ ചേർന്ന സമചതുരത്തിലെ സംഖ്യകളുടെ തുകയെ 4 കൊണ്ട് ഹരിക്കുക. കിട്ടുന്ന ഉത്തരത്തിന് ആദ്യത്തെ സംഖ്യയുമായുള്ള ബന്ധം കണ്ടുപിടിക്കൂ.
ഞാനിവിടെ അടുത്തടുത്തുള്ള 4 സംഖ്യകൾ എടുത്തിട്ടുണ്ട്. ഏതൊക്കെയാ? 1, 2, 8, 9, അതുപോലെ 5, 6, 12, 13. അപ്പോൾ ഇത് നമുക്ക് സംഖ്യകൾ 1, 2, 8, 9 കൂട്ടിയാൽ 20 കിട്ടും. 20-നെ 4 കൊണ്ട് ഹരിച്ചാൽ 5 കിട്ടുന്നത്.
അപ്പോൾ 5ഉം 1ഉം തമ്മിൽ എന്താ ബന്ധം? നമുക്ക് പെട്ടെന്ന് മനസ്സിലാവൂലല്ലേ? അതിന് നമ്മൾ വേറെ മറ്റേ സംഖ്യ കൂടെ ചെയ്ത് നോക്കുക. 5, 6, 12, 13 എടുത്തിട്ടുള്ളത്. 5ഉം 6ഉം 12ഉം 13ഉം കൂടെ കൂട്ടുമ്പോൾ 36 കിട്ടും. 36-നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ എത്രയാ? 9. അപ്പം നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ. ഒന്നാമത്തതിൽ ഒന്നാമത്തെ സംഖ്യ 1, ഉത്തരം 5. അപ്പോൾ ഒന്നിനോട് 4 സംഖ്യയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 4 കൂട്ടുമ്പോൾ 5 കിട്ടുന്നു. രണ്ടാമത്തേതിൽ 5 ആദ്യത്തെ സംഖ്യ, അതിനോട് 4 കൂട്ടുമ്പോഴാണ് 9 കിട്ടുന്നത്. അപ്പോൾ 4 കൊണ്ടാണ് നമ്മൾ ഹരിക്കുന്നത്. അതേ 4 കൂട്ടുന്ന സംഖ്യയാണ് ആദ്യത്തെ സംഖ്യയോട് അതേ 4 കൂട്ടുന്ന സംഖ്യയാണ് നമുക്ക് ഉത്തരമായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തുള്ളത്. അത്യാവശ്യം വലിയൊരു പാഠമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പാർട്ടാക്കിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതുവരെയുള്ള ചാപ്റ്റേഴ്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മക്കൾ പ്ലേ ലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.